കുറച്ച് പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് ഇത്. ഞാൻ എവിടെ നിന്നാണ് ആരി എംബ്രോയ്ഡറി പ്രൊഫഷണൽ tailoring പഠിക്കണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും ഞാൻ ഓൺലൈനാണ് ചെയ്യുന്നത്, ഓഫ്ലൈനല്ല, വീട്ടിലിരുന്ന് പഠിക്കുകയാണ് ചെയ്യുന്നതും. പ്രൊഫഷണൽ tailoring അത്യാവശ്യം ഫീ വരുന്ന നല്ലൊരു കോഴ്സാണ്. എസ്ടെക് ഫാഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്മൃതി മിസ്സിൻ്റെ ക്ലാസ്സാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. എ ടു സെഡ് കാര്യങ്ങളെല്ലാം നമുക്ക് പഠിപ്പിച്ചു തരും. ഞാൻ ഓൾറെഡി പത്ത് വർഷം മുന്നേ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സ് ചെയ്തിട്ടുണ്ട്. Diploma six month diploma course ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് എനിക്ക് കൃത്യമായിട്ടൊന്നും പഠിപ്പിച്ചൊന്നും തന്നില്ല. പിന്നെ ബാക്കിയൊക്കെ എൻ്റെ സ്വയപ്രയത്നം കൊണ്ടാണ് തയ്ച്ചതും. എന്നാൽ എവിടെയൊക്കെ ഒരു പെർഫെക്ഷൻ കുറവ് തോന്നിയോണ്ട് എനിക്ക് നിർബന്ധമായിരുന്നു അത് നന്നായിട്ട് തന്നെ പെർഫെക്റ്റായിട്ട് എനിക്കിനി സ്റ്റിച്ച് ചെയ്യണം, ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതെ എനിക്ക് ചെയ്യണമെന്നും. അതിനുവേണ്ടി അത്യാവശ്യം ഞാൻ ക്യാഷ് ചിലവാക്കിയിട്ട് തന്നെ സ്മൃതി മിസ്സിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം കേട്ടോ. അതെനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ യൂസ്ഫുൾ ആവുന്നുണ്ട്. എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് പഠിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇനി ആരി എംബ്രോയ്ഡറി ആരി എംബ്രോയ്ഡറി ഞാൻ ഒരിക്കലും ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. ഞാൻ പേര് പറയുന്നില്ല, കാരണം ഞാൻ കാരണം അവരുടെ കച്ചവടം പൂട്ടിക്കാൻ താല്പര്യപ്പെടുന്നില്ല കേട്ടോ. ആ ഒരു ക്ലാസ് എന്ന് പറയുമ്പോൾ ഭയങ്കര ചീപ്പ് റേറ്റാണ് കേട്ടോ. മന്ത്ലി ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. ത്രീ മന്ത് കോഴ്സാണ്. അപ്പോൾ ഫസ്റ്റ് പേയ്മെൻറ്റായിട്ട് ത്രീ ഹൺഡ്രഡ് നമ്മൾ കൊടുക്കണം. എന്നിട്ട് അവർ നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം ശനി ഞായറും നമുക്കൊരു നാലഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ആ ഏത് സ്റ്റിച്ചാണ് പഠിപ്പിക്കുന്നത് അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് വീഡിയോ ഇട്ട് തരും. ഫോളോഅപ്പ് കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് അസൈൻമെൻറ്റ് ചെയ്യാൻ പറഞ്ഞ് തന്നിട്ടുണ്ടായി. എഴുപത് പേരോളം ഉണ്ടായിരുന്നെങ്കിലും ഉണ്ടല്ലോ രണ്ട് മൂന്ന് പേര് മാത്രമേ ചെയ്തുള്ളൂ. അതെന്താ ബാക്കിയുള്ളവർ ചെയ്യാത്തേ, നാളത്തെ ഇനി വെക്കണമെന്ന് അങ്ങനൊന്നുമില്ല, ജസ്റ്റ് ഇത് ചെയ്യണം, ഇത്രേ ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും രണ്ട് മൂന്ന് പേര് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതായത് യാതൊരു ഫോളോ അപ്പും ഇല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിച്ചാൽ മതി, റെക്കോർഡഡ് വീഡിയോ ഞങ്ങളിങ്ങനെ ഇട്ട് തന്നുകൊണ്ടിരിക്കും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് പേര് മാത്രമേ അത് പഠിക്കുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ക്വിറ്റ് ചെയ്തെന്ന് തോന്നുന്നു. ഈ ഫോളോ അപ്പ് ഇല്ലാത്ത കൊണ്ടാവാം. പിന്നെന്ന് പറയുമ്പോൾ വെറുതെ വലിച്ച് നീട്ടി മൂന്ന് മാസത്തേക്ക് ആക്കിയേക്കണം. പതിനാറ് സ്റ്റിച്ച് എങ്ങാണ്ട് ഉള്ളൂ എന്ന് തോന്നുന്നു പഠിപ്പിക്കുന്നത്. അത് മൂന്ന് മാസത്തേക്ക് വലിച്ച് നീട്ടി വെച്ചേക്കണേ. ഇതേപോലെയുള്ള ഒരു ആറ്റിറ്റ്യൂഡാണെങ്കിൽ just one month three hundred വാങ്ങിച്ചിട്ട് വൺ മന്തിനുള്ളിൽ ഈ വീഡിയോ മൊത്തം ഇട്ട് തന്നാൽ മതിയാകും. അപ്പോൾ എനിക്കത് അത്ര സാറ്റിസ്ഫൈഡ് അല്ല. ഇപ്പം നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും പഠിപ്പിക്കാനായിട്ടാണോ നിങ്ങൾ ചെയ്യണേന്നും. ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ സ്വന്തം എന്നെ പുഷ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എനിക്കൊരുപാട് മടിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. കാരണം ആരും നമ്മളെ ചെയ്യാൻ പറയണമില്ല, ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടൊരു മടി വരുമല്ലോ. പക്ഷെ ഞാൻ എന്നെ തന്നെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക, എനിക്ക് ചെയ്യണം ചെയ്യണമെന്നും. A P J Abdul Kalam sir പറഞ്ഞൊരു കാര്യമില്ലേ, ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, ഉറക്കം കെടുത്തുന്നതാണെന്നും. അതേപോലെ എൻ്റെ ഉറക്കം കെടുത്തുന്നതാണ് കേട്ടോ ഈ ഒരു സ്വപ്നം. നല്ലൊരു പ്രൊഫഷണൽ ടൈലറായി മാറണം. അതേപോലെ തന്നെ എനിക്കിതേപോലെ ഡിസൈനിങ്ങും എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റണം. മൊത്തത്തിൽ എനിക്കൊരു നല്ലൊരു ഡിസൈനർ ആവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അതിനുവേണ്ടി ഞാൻ എന്നെ തന്നെ എപ്പോഴും പുഷ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നതും. ഈ ഒരു ഫ്രെയിം ഉണ്ടോ, കാണുമ്പോൾ കച്ചറ പിച്ചറയൊക്കെ പോലെ ഇരിക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ ഒരു ഡെഡിക്കേഷൻ ലെവലാണെന്ന് തന്നെ പറയാം കേട്ടോ. നമ്മളെ ഫോളോ അപ്പ് ചെയ്യാൻ ആരും ഇല്ലെങ്കിലും നമ്മൾ തന്നെ ഫോളോ അപ്പ് ചെയ്യണമല്ലോ. എനിക്കാണെങ്കിൽ നിന്ന് തിരിയാൻ സമയമില്ലാത്ത കാരണം തന്നെ ഉണ്ടല്ലോ ഞാൻ ചെയ്യുന്ന പരിപാടിയാണിതും. ഇതേപോലെ ഒരു ഫ്രെയിമിൽ തുണി സെറ്റ് ചെയ്തിട്ട് ഡെയിലി ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ഇതേപോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും കേട്ടോ. ഒന്നും ഞാൻ സ്കെച്ച് ചെയ്തല്ല, വെറുതെ കുത്തുന്നത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫെക്ഷനും സ്പീഡും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിതേപോലെ നമ്മളിങ്ങനെ മോട്ടിവേ മോട്ടീവ് ചെയ്തിട്ട് ഇങ്ങനെ പുഷ് ചെയ്യുന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ ഒരു കോഴ്സിന് ചേർന്നു. ചിലവർക്ക് കണ്ടില്ലേ ഇങ്ങനെ മുങ്ങി തേടാൻ നേരത്തെ ഒരു ചെറിയൊരു നൂല് കിട്ടിയാൽ പോലും കയറി വരൂലേ, അതേപോലെ തന്നെ കേട്ടോ. അതേപോലെ ഒരു ചെറിയൊരു കച്ചിത്തുരുമ്പാണ്. പിടിച്ച് കയറാൻ ധൈര്യമുള്ളവരാണെങ്കിൽ ഇങ്ങോട്ടേക്ക് പോന്നു. ഞാൻ വേണമെങ്കിൽ ഡി എമ്മിൽ വന്നു കഴിഞ്ഞാൽ ആ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.